Hello guys, we3 കെന്നലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ കുറേ puppies നമുക്ക് സെയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഡോബർമാൻ freeadoption വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗൈസ്, ആദ്യമായിട്ട് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ഒരു Beagle പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. അതൊരു മെയിൽ പപ്പിയാണ്. അതുപോലെ തന്നെ KCA certified ആണ് ഈ പപ്പി വരുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ഏകദേശം 12,500 ആണ്. അതുപോലെ തന്നെ ഇതൊരു അർജൻറ്റ് സെയിൽ കൂടെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് നമുക്കൊരു ലാബിൻ്റെ മെയിൽ പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം 6,500 ആണ്. അതുപോലെ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റാണ്. ഗൈസ്, അടുത്തായിട്ട് നമുക്കൊരു ഡോബർമാൻ freeadoption ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫീമെയിൽ ഡോഗാണ്. അതുപോലെ തന്നെ 3 വയസ്സാണ് പറയുന്ന പ്രായം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വേറെ ലൊക്കേഷനൊന്നും കൊടുത്തിട്ടില്ല. ഗൈസ്, അടുത്തതായിട്ട് നമുക്കൊരു ലാബിൻ്റെ പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. ഏകദേശം 5 മാസമാണെന്ന് പറയുന്ന പ്രായം. അതുപോലെ തന്നെ ചോദിക്കുന്ന റേറ്റ് 6,500 ആണ്. അത് നെഗോഷ്യബിൾ ആണ്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ എറണാകുളമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് ഒരു 4 മാസം പ്രായമുള്ള ഒരു ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഏകദേശം 9,000 രൂപയാണ് ഈ പപ്പിക്ക്. അതുപോലെ തന്നെ ഈ പപ്പിയുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് Lhasapso ബ്രീഡിൽ വരുന്ന ഒരു ബ്ലാക്ക് പപ്പി സെയിലിന് വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം 4,500 ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പപ്പിയുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം. അപ്പോൾ താല്പര്യമുള്ളവർ ഓണർ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുന്നുണ്ട്. സോ ഗൈസ്, അടുത്തതായിട്ട് നമുക്ക് 4 പീസ് Persian cat സെയിലിന് വന്നിട്ടുണ്ട്. ഇതിലൊരു മദറും 3 കിറ്റൻസുമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ഏകദേശം 9,000 രൂപയാണ് 4 പീസിനും. അതുപോലെ തന്നെ ഈ കിറ്റൻസിന് ബ്ലൂ ഐസ് വരുന്നുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയാണ്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സ് സെയിലുണ്ടെങ്കിലും freeadoption ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഇൻസ്റ്റാ ID കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുക.